ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളോട് അപഹരിക്കുകയുമില്ല. ബഥാന്യയിലെ ഭവനം, മൂന്ന് വ്യക്തികൾ മാത്രമുള്ള ആ ഭവനം. മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത സ്വഭാവക്കാരായിരുന്നു. മാർത്ത ശുശ്രൂഷ ചെയ്യുന്നവളായിരുന്നു. ലാസർ ശുശ്രൂഷയ്ക്കായി കാര്യങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു. മറിയ കർത്താവിന്റെ കാൽക്കലിരുന്ന് വചനം പഠിക്കുന്ന ആളായിരുന്നു. ഈ മൂന്ന് വ്യക്തികളുടെയും ശുശ്രൂഷകളിൽ ഏറ്റവും പ്രാമുഖ്യമായി കർത്താവ് പറഞ്ഞത് മറിയയുടെ കാര്യമാണ്. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. എന്താണ് ആ നല്ല അംശം? കർത്താവിന്റെ പാദപീഠത്തിലിരുന്ന് കർത്താവിന്റെ വചനം ധ്യാനിക്കുകയാണ്. ഈ കാലഘട്ടത്തിലും അതുതന്നെയാണ് ഏറ്റവും നല്ല അംശം. കർത്താവിന്റെ പാദപീഠത്തിരുന്ന് ദൈവത്തിന്റെ വചനം ധ്യാനിക്കുക, പഠിക്കുക, ചിന്തിക്കുക, ദൈവത്തെ ആരാധിക്കുക, കർത്താവിന്റെ രാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രയോജനപ്പെടുക. അതിൽ പരം ഉന്നതമായ മറ്റൊരു കാര്യം ഈ ലോകത്തിൽ ഇല്ലേയില്ല. നല്ല അംശം ഞാനും നിങ്ങളും തിരഞ്ഞെടുക്കുന്നുണ്ടോ? മറിയ നല്ല അംശം തിരഞ്ഞെടുത്തതുപോലെ നമുക്കും കർത്താവിന്റെ പാദപീഠത്തിലിരുന്ന് നല്ല അംശം തിരഞ്ഞെടുത്ത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം.